ചേട്ടാ, നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമാണ് നമ്മൾ വീണ്ടും ചർച്ചയിലോട്ട് വരുന്നത്.
ഉം. ഉം.
അതായത് ഇപ്പം രമേശ് ചെന്നിത്തലയും മുരളീധരനും അങ്ങനെ എല്ലാവരും രാഹുലിനെ തള്ളിപ്പറയുമ്പോഴും രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് ഒരാളുണ്ട്.
ഉം. ഉം.
അതായത് സുധാകരൻ രാഹുലിനെ സപ്പോർട്ട് ചെയ്യാണ്.
കെ സുധാകരൻ, മുൻ കെ പി സി സി അധ്യക്ഷൻ.
ആ ആ കെ സുധാകരൻ ഇപ്പോൾ രാഹുലിനെ സപ്പോർട്ട് ചെയ്താണ് നിൽക്കുന്നത്.
ഉം. ഉം.
അതായത് അതിനകത്ത് പറ ഒരു കാര്യം പറഞ്ഞതാണ് പ്രത്യേകം സ്ട്രൈക്ക് ചെയ്യേണ്ടത് നമുക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാം അന്വേഷിച്ചു, അവൻ്റെ ഭാഗത്ത് അങ്ങനെ ഒരു തെറ്റില്ല, ഏഹ് ഞാൻ എല്ലാം അന്വേഷിച്ചറിഞ്ഞിട്ടാണ് ഞാൻ പറയുന്നത്, ഒരു തെറ്റുമില്ല, രാഹുൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ഉം. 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 ഉം.
മാ ഇപ്പോഴും മാധ്യമങ്ങളിൽ വരുന്നത് മാത്രമാണ്, മാധ്യമങ്ങളിൽ വരുന്നത് മാത്രമേ ഉള്ളൂ, വ്യക്തമായ വേറെ തെളിവുകളൊന്നുമില്ല എന്ന് പറഞ്ഞ് രാഹുലിനെ സപ്പോർട്ട് ചെയ്യുകയാണ്.
ഉം. ഉം. ഉം.
അപ്പം എന്തായിരിക്കും, അതായത് മറ്റുള്ള എല്ലാ നേതാക്കളും തള്ളിപ്പറഞ്ഞു കഴിഞ്ഞു, അത്യാവശ്യം എല്ലാവരും ഉപേക്ഷിച്ച് ഏതാണ്ട് ഉപേക്ഷിച്ച മട്ടാണ്.
ഉം. ഉം. കൈയൊഴിഞ്ഞ മട്ടിലാണ്. ഉം.
പക്ഷെ എന്തുകൊണ്ട് സുധാകരൻ മാത്രം ഇങ്ങനൊരു സപ്പോർട്ട് കൊടുത്തിപ്പം വരുന്നു?
ഇതിനെ നമുക്ക് രണ്ട് തരത്തിൽ കാണാൻ സാധിക്കും. അതായത് ഒന്ന്, ഇതിനെ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം കെ സുധാകരൻ മാത്രമാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നത്.
ഉം.
ബാക്കിയുള്ള നേതാക്കന്മാർ ഇപ്പൊ കെ മുരളീധരൻ അങ്ങനെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്. കാര്യം ആള് നിലവിൽ മെമ്പറല്ല, ഇനിയും അതിനകത്ത് ബന്ധപ്പെട്ട് പരാതികൾ ഉയർന്നു വന്നാൽ ഞങ്ങൾ ഈ പറയുന്ന പെൺകുട്ടിക്കൊപ്പം നിൽക്കും, കേരള സമൂഹം തന്നെ ആ പെൺകുട്ടിക്കൊപ്പം നിൽക്കും,
ഉം. പെൺകുട്ടി വരിക എന്ന് പറയുന്നുണ്ട്, സ്വാഗതം ചെയ്യുന്നുണ്ട്.
വരിക ആ സ്വാഗതം ചെയ്യുന്നുണ്ട്.
അത്
അപ്പോൾ അതോടൊപ്പം ഞങ്ങൾ കൂടെ നിൽക്കാൻ തയ്യാറാണ്, കേരള സമൂഹം തന്നെ കൂടെ നിൽക്കുമെന്ന് കെ മുരളീധരൻ പറഞ്ഞു. കെ മുരളീധരൻ ആ പറഞ്ഞതിന്റെ പിന്നിലെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കെ മുരളീധരൻ ആരുടെയും പക്ഷം പിടിച്ചു നിൽക്കുന്ന ഒരു നേതാവല്ല. ഏറെക്കാലമായി കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസ്സുകാരുടെ എല്ലാ അടവും കൃത്യമായി അറിയാവുന്ന, എവിടെയൊക്കെ ചവിട്ടിത്താഴ്ത്താൻ സാധ്യതയുണ്ടെന്ന് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരാൾ തന്നെയാണ് കെ മുരളീധരൻ. അതുകൊണ്ട് തന്നെ കെ മുരളീധരന് കൃത്യമായ ഒരു സ്റ്റാൻഡ്, അനുഭവം ഗുരു, അത് തന്നെ ആ ഒരു നിലയിൽ നിൽക്കുന്ന ഒരാളാണ് കെ കെ മുരളീധരൻ.
അനുഭവം ഗുരു എന്ന് പറഞ്ഞു. ഉം. ഉം.
അതുകൊണ്ട് തന്നെ ആരോടും പക്ഷപാതിത്വം കാണിക്കാതെ വളരെ റിജിഡായിട്ട് നിൽക്കുന്ന, എങ്ങോട്ടേക്കും ചായാ നിൽക്കുന്ന ഒരു നേതാവ് തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കെ മുരളീധരനെ രാഷ്ട്രീയമായി എത്രയൊക്കെ വിവാദങ്ങൾ എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നാലും കെ മുരളീധരന്റെ ആ ഒരു സ്റ്റാൻഡ് വളരെ നല്ല കാര്യം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. എന്നാൽ കെ സുധാകരൻ കെ സുധാകരൻ ഇതിനകത്ത് ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തതിന് പ്രധാനമായിട്ട് ഒരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കെ സുധാകരന് കെ പി സി അധ്യക്ഷ സ്ഥാനം പോകാനുള്ള കാരണം എന്തായിരുന്നു? അതാണ് ആദ്യം ചർച്ച ചെയ്യപ്പെടേണ്ടത്. അതിന് പ്രധാന കാരണക്കാരൻ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വി ഡി സതീശനാണ്.
ഉം.
വി ഡി സതീശനും വി ഡി സതീശന്റെ ഒപ്പം നിൽക്കുന്ന ഒരു പറ്റം നേതാക്കന്മാരുമായിരുന്നു കെ സുധാകരൻ അങ്ങനെ ഒരു സ്ഥാനം നഷ്ടപ്പെടാനുള്ള കാരണം.
സുധാകരൻ
ഈ എം പി ആയിട്ട് മത്സരിക്കാൻ വേണ്ടി, കണ്ണൂർ മത്സരിക്കാൻ വേണ്ടി K Sudhakaran K P C C അധ്യക്ഷ സ്ഥാനം താൽക്കാലികമായി എം എം ഹസന് കൊടുത്തിട്ടാണ് പോകുന്നത്. ഈ എം എം ഹസൻ തിരിച്ചു വന്ന്, അതായത് തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞു, കണ്ണൂരിൽ പതിവ് പോലെ കെ സുധാകരനാണെങ്കിൽ എം പി ആകുന്നു, തിരികെ വരുന്നു. തിരികെ വന്നിട്ട് പറഞ്ഞു എനിക്ക് എൻ്റെ കെ പി സി സി അധ്യക്ഷ സ്ഥാനം തിരിച്ചു വരണം, തിരിച്ചു വേണം എന്ന് പറഞ്ഞ സമയത്ത് എം എം ഹസൻ മാറിക്കൊടുക്കാൻ തയ്യാറായില്ല. താൻ ഇനിയിപ്പോ എന്തായാലും മാറിയതല്ലേ, ഇപ്പം കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം ഒരു എം പി സ്ഥാനമുണ്ട്.
ഉം. ഉണ്ട്. ഉം.
അപ്പോൾ അങ്ങനെ എം പി സ്ഥാനമുള്ള ഒരാൾക്ക് പിന്നീട് എന്തിനാ പ്രതി ഈ പറയുന്ന അധ്യക്ഷ സ്ഥാനം? അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് വേറൊരു സ്ഥാനത്തേക്ക് പോയ സാഹചര്യത്തിൽ വേറൊരാൾക്ക്, ഇതുവരെ ഒരു സ്ഥാനമില്ലാത്ത ഒരാൾക്ക് അവിടെ ഒരു സ്ഥാനം കൊടുക്കാം എന്ന് തീരുമാനിക്കുകയും കെ സുധാകരൻ ആരെയൊക്കെ പുറത്താക്കിയിട്ടുണ്ട് എന്ന് വെച്ചാൽ അച്ചടക്ക നടപടിയുമായി ബന്ധപ്പെട്ട് പുറത്താക്കിയിട്ടുള്ളവരെല്ലാം തിരികെ കെ പി സി സിയിലേക്ക് ഉൾക്കൊള്ളിക്കുകയും ചെയ്തുകൊണ്ടാണ് കെ സുധാകരനോടുള്ള പ്രതിഷേധം വളരെ കൃത്യമായി മനസ് പിന്നെ ബോധ്യപ്പെടുത്തി കൊടുത്തത്.
തിരികെ. ഉം.
അത് ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കെല്ലാം മനസ്സിലാവുകയും ചെയ്തു, ഇത് കെ സുധാകരനോടുള്ള ഒരു വെല്ലുവിളി തന്നെയാണ് ഈ അധ്യക്ഷ സ്ഥാനം എം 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 ഹസൻ ഏറ്റെടുത്തത് എന്നുള്ള കാര്യം.
ഉം.
അങ്ങനെ അത് കഴിയുന്നു. പിന്നെ നേരെ കെ സി വേണുഗോപാലിന്റെ അടുത്തേക്ക് കെ സുധാകരൻ പോകുന്നു. അപ്പോൾ അങ്ങനെ ഒരു വടംവലി നടത്തിയതിന് ശേഷം മാത്രമാണ്, അല്ലെങ്കിൽ ഞാൻ രാജിവെക്കുമെന്ന് തന്നെയാണ് തീർത്ത് പറഞ്ഞത്.
ഉം.
അപ്പോൾ അങ്ങനെ വന്നിട്ടാണ് കെ സുധാകരനെ വീണ്ടും അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ കെ മുരളീധരൻ അധ്യക്ഷ സ്ഥാനത്ത് ഇരിക്കുന്നിടത്തോളം കാലം ഇവർക്ക് വേണ്ട രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതായത് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ നിന്നും കെ സുധാകരനെ അകറ്റി നിർത്തുക എന്നുള്ളതാണ് പിന്നീടുള്ള അടുത്ത ലക്ഷ്യം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനത്തിലേക്ക് സ്ഥാനത്തിലേക്ക് മത്സരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരാളുടെ എണ്ണം കൂടും.
ഉം.
അപ്പോൾ അതിന് കെ സുധാകരനെ ഒഴിവാക്കി നിർത്തണം. അതിനുവേണ്ടി ദീപാദാസ് മുൻഷി എന്ന് പറയുന്ന എ ഐ സി സിയുടെ കേരളത്തിന്റെ ചുമതലയുള്ള ഇവിടെ നിരീക്ഷകയെ കൊണ്ടുവന്നിട്ട് ഇദ്ദേഹത്തിന് ബുദ്ധിഭ്രമം സംഭവിച്ചിരിക്കുന്നു, അദ്ദേഹത്തിന് വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ശാരീരികമായ അസ്വസ്ഥതകളുണ്ട്, പ്രായാധിക്യമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കെ എ സുധാകരനെ പതുക്കെ ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കുകയാണ് ചെയ്തത്.
ചവിട്ടി.
ആ സമയത്ത് പോലും കെ സുധാകരന് കൊടുത്തിരിക്കുന്ന, അതായത് കെ സി വേണുഗോപാൽ കൊടുത്തിരിക്കുന്ന ഒരു ഉറപ്പ് ഒരു മന്ത്രിസ്ഥാനമാണ്.
ഉം.
ആ ഒരു മന്ത്രിസ്ഥാനത്തിന്റെ ആ ഒരു ഉറപ്പിന്റെ പിൻബലത്തിലാണ് കെ സുധാകരൻ ആ പദവി ഒഴിഞ്ഞു കൊടുത്തിട്ട് പകരം അവിടെ സണ്ണി ജോസഫ് എന്ന് പറയുന്ന ഒരാളെ കൊണ്ട് പ്രതിഷ്ഠിച്ചത്.
ഉം.
സണ്ണി ജോസഫ് തുടക്ക കാലഘട്ടത്തിൽ ഈ പറയുന്ന വി ഡി സതീശനോട് വളരെയധികം വിശ്വസ്തത പുലർത്തിയിരുന്നെങ്കിൽ തന്നെയും പിന്നീട് അതിൽ മാറ്റമുണ്ടായതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടിയുടെ ആരോപണം ഉയർന്നു വന്ന അതേ, അതായത് റിനി ആൻ ജോർജിന്റെ ആരോപണം ഉയർന്നു വന്ന സാഹചര്യത്തിൽ വളരെ പെട്ടെന്ന് തന്നെ സൺ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രാഥമിക അംഗത്വവും പാർലമെന്ററി അംഗത്വവും അവിടെ നിന്ന് തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു. അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നൊരു നടപടിയിലേക്ക് കെ പി സി സിയും യു ഡി എഫും പോയി എന്നുള്ളതാണ്.
പോയി. ഉം.
അപ്പോൾ യു ഡി എഫ് ആണല്ലോ പാർലമെന്ററി പാർട്ടിയുടെ ഒരു മുന്നണി എന്നുള്ള നിലയിൽ. അപ്പോൾ യു ഡി എഫ് കൺവീനർ ആ ഒരു തീരുമാനമെടുക്കുന്നു, അല്ല യു ഡി എഫിന്റെ ചെയർമാൻ തീരുമാനമെടുക്കുന്നു, കെ പി സിയുടെ അധ്യക്ഷൻ തീരുമാനമെടുക്കുന്നു. അന്നും വി ഡി സതീശൻ വന്ന് പറഞ്ഞ് ഐക്യകണ്ഠേന എടുത്ത തീരുമാനമാണ് എന്നുള്ള തരത്തിൽ തന്നെയാണ് വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിലെ സസ്പെൻഷനെ കുറിച്ച് പറഞ്ഞത്.
പറഞ്ഞു.
അപ്പോഴേക്ക് പിന്നീട് വി ഡി സതീശൻ തന്നെ ഒഴിവാക്കി എന്ന് ഒരു പേരുദോഷം അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ രാഹുൽ മാങ്കൂട്ടവും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിശ്വസ്തനും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചേട്ടനും ഒക്കെ നിരന്നു നിൽക്കുന്ന ഒരു വശത്ത് നിന്നുകൊണ്ട് ഒരു സൈബർ ആക്രമണം വി ഡി സതീശനെതിരെ ഉണ്ടായി.
ഉം.
അപ്പോൾ വി ഡി സതീശനെ ഉണ്ടാ എതിരെ ഉണ്ടാവുകയും വി ഡി സതീശൻ അങ്ങനെ ഒരു സൈഡ് ലൈൻ ചെയ്യപ്പെടുകയും ചെയ്തു. ഒരു വശത്തേക്ക് മാറി നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം കേരള രാഷ്ട്രീയത്തിലുണ്ടായി.
ഉം.
കേരള അപ്പോഴേക്ക് അടുത്ത ഒരാളെന്ന് പറഞ്ഞാൽ കണ്ണൂരിൽ നിന്ന്, അതായത് പിന്നെ ദേശീയ തലത്തിൽ നിന്നും നേരെ കേരളത്തിലേക്ക് വന്ന കെ സി വേണുഗോപാൽ വന്നിട്ട് ഇവരുടെ നേതാവ് എന്നുള്ള നിലയിൽ ചമഞ്ഞു നിൽക്കുക ചെയ്ത്.
ചമഞ്ഞു നിൽക്കുന്നു.
ഇപ്പോഴും കെ സി കെ സിയുടെ പ്രസ്താവന പരിശോധിച്ചാൽ കെ സി പറയുന്നത് എന്താണ്? രാഹുലിനെതിരെ പാർട്ടി നടപടി എടുത്തു കഴിഞ്ഞു, ഇനി പ്രാദേശിക നേതൃത്വമാണ് അത് ചിന്തിക്കേണ്ടതെന്നാണ് പറയുന്നത്.
ഉം. സ്ഥാനമില്ല എന്ന് പറഞ്ഞു. ഉം.
സ്ഥാനമില്ല എന്ന് പിന്നെ കെ സി വേണുഗോപാൽ പറയുന്നുണ്ട്.
ഉം.
പക്ഷേ എന്തുകൊണ്ടാണ് അങ്ങനെ സ്ഥാനമില്ലാത്ത ഒരാളെ പാർട്ടിയുടെ പരിപാടികളിൽ പങ്കെടുപ്പിക്ക് പങ്കെടുപ്പിച്ച പ്രാദേശിക നേതൃത്വത്തിനെതിരെ അവരോട് വിശദീകരണം പോലും ആവശ്യപ്പെടാതിരുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് A I C C general സെക്രട്ടറിയാണ് അദ്ദേഹം.
ഉം.
എന്തുകൊണ്ടാണ് ഇതുവരെ പാലക്കാട് എന്നുള്ള അവരോട് ഒരു വിശദീകരണം ആവശ്യപ്പെടാതിരുന്നത്? വിശദീകരണം ആവശ്യപ്പെട്ടിട്ടേയില്ല.
ഇല്ല. ഉം.
അപ്പൊ അതിന്റെ അർത്ഥം ഇതിനെല്ലാം മൗനാനുവാദം കെ സി വേണുഗോപാലിന്റെ ഭാഗത്തു നിന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഉം.
അപ്പം കെ സി വേണുഗോപാലായി, ഷാഫി പറമ്പിലായി, ഇനിയിപ്പോ സണ്ണി ജോസഫും അവിടേക്ക് മറിഞ്ഞു നിൽക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലായി, പിന്നെ പാലക്കാട്ടെ പ്രാദേശിക ഘടകമായി V K Sreekandan M P ആണ്.
ഉം.
അദ്ദേഹം അടക്കമുള്ള ഒരുപറ്റം നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. തന്നെയുമല്ല, സൈബർ കൂട്ടങ്ങൾ മൊത്തത്തിൽ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലാണ്.
P R work. ഉം.
പി ആർ വർക്കുകൾ വളരെ കൃത്യമായി നടന്നു പോകുന്നു. അനുശ്രീയെ പോലെ ഒരു താരത്തെ ഇറക്കുന്നു, പിന്നെ മാളവിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കൊണ്ടുവരുന്നു, സൈജു കുറുപ്പിനെ കൊണ്ടുവരുന്നു. സിനിമാ താരങ്ങളെ ഇറക്കിക്കൊണ്ട് ഒരു നല്ല മനോഹരമായ പി ആർ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുക. അതിനകത്ത് അവർ ഉപയോഗിച്ച ഡ്രസ്സിന്റെ കളർ പാറ്റേൺ വരെ സെയിം ആണെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
അതായത് രാഹുൽ മാങ്കൂട്ടം ഉപയോഗിച്ചതും ആ വന്നിരിക്കുന്ന ആർട്ടിസ്റ്റുകൾ ഉപയോഗിച്ചിരിക്കുന്ന ഡ്രസ്സിന്റെ കളർ പാറ്റേണും അവർ ഉടുത്തിരിക്കുന്ന മുണ്ടിന്റെ വരെ പാറ്റേൺ ഏകദേശം സെയിം ആണ് എന്ന് എനിക്ക് തോന്നുന്നു. ആ രീതിയിൽ ഡ്രസ് കോഡ് വരെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടാണ് ഇവര് ഈ രീതിയിലേക്ക് ഈ ഒരു പി ആർ വർക്കിനെ കൊഴുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
P R work
അങ്ങനെ രംഗം ഇങ്ങനെ ആകെ കൊഴുത്തു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കെ സുധാകരന് മനസ്സിലായി, കെ സുധാകരൻ ഇനി കേരള രാഷ്ട്രീയത്തിൽ കളിക്കാനുള്ള സ്പേസ് ഇല്ല എന്ന് കെ സുധാകരന് വളരെ വ്യക്തമായി മനസ്സിലായി.
ഇല്ല.
ഇനി കളിക്കാൻ ഇറങ്ങിയാൽ തന്നെ വി ഡി സതീശൻ അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഒരിക്കലും കെ സുധാകരനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരില്ല. കെ സുധാകരന് വി ഡി സതീശന് പണ്ട് മുതലേ ശത്രുക്കളാണ്.
ഉം.
അവർ ചേട്ടാനിയെ ബന്ധമെന്നൊക്കെ പറഞ്ഞാലും പിന്നെ ആലപ്പുഴയിൽ വെച്ച് തെറി വിളിച്ചതും അതിനു മുമ്പ് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന് ശേഷം മൈക്ക് നീക്കി വെച്ചതും ഇതെല്ലാം ചർച്ചയിൽ വരേണ്ട കാര്യമാണ്. അന്ന് മുതൽ തന്നെ ഇവർ തമ്മിലുള്ള ശത്രുത ഇങ്ങനെ കടുത്തു നിൽക്കുകയാണ്.
ഉം. കടുത്തേക്കാണ്.
ആ ശത്രുതയുടെ പിൻബലത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇപ്പൊ കെ സുധാകരൻ ഒരു മലക്കം മറിച്ചിൽ നടത്തിയിരിക്കുന്നത്.
ഉം ഉം ഉം.
അല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും വളരെ വ്യക്തമായ ഓഡിയോ ക്ലിപ്പ് പുറത്തിറങ്ങി. ഇപ്പൊ ഈ ഓഡിയോ ക്ലിപ്പ് പുറത്തിറങ്ങിയ സാഹചര്യത്തിലും അവ നിരപരാധിയാണ് എന്ന് പറയാൻ കെ സുധാകരൻ അന്വേഷിച്ചു, അറിഞ്ഞു, ഇതൊക്കെ പറയുമ്പോൾ
ആ, ഞാൻ അന്വേഷിച്ചു അറിഞ്ഞു എന്നാണെന്ന് പറയുന്നത്. അല്ല, അങ്ങനെ അന്വേഷിച്ചറിഞ്ഞെങ്കിൽ ആ തെളിവ് പുറത്തു വിട്ടു കഴിഞ്ഞാൽ രാഹുൽ രക്ഷപ്പെട്ടില്ലേ?
അതെ, രാഹുൽ രക്ഷപ്പെടുമല്ലോ.
ആ.
എന്തുകൊണ്ടാണ് ആ തെളിവുകൾ പുറത്തുവിടാത്തത്? അല്ലെ, ഞാൻ അന്വേഷിച്ചാണെങ്കിൽ എന്തുകൊണ്ട് സുധാകരൻ ഇത് പുറത്തുവിടുന്നില്ല? അവൻ നിരപരാധിയാണ്, അവൻ കോൺഗ്രസ് പാർട്ടിയുടെ ആളാണ്, അവൻ മുതൽക്കൂട്ടാണ്, അവൻ ഭാവിയുടെ വാഗ്ദാനമാണ് എന്നൊക്കെയുള്ള ആരോ പിന്നെ കാര്യങ്ങൾ പറയുന്നത് അല്ലാതെ എന്തിനു വേണ്ടി പറയുന്നു?
ഉം. ഉം.
തീർച്ചയായും കെ സുധാകരൻ ഇനിയിപ്പം ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഒരൊറ്റ ചിന്തയേ ഉള്ളൂ, അവർക്ക് അവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുത്ത്. ആ.
ആ ഗ്രൂപ്പിലേക്ക് കെ സുധാകരൻ ഒരു എൻട്രി വേണം.
ഉം.
ആ ഗ്രൂപ്പിലേക്ക് എൻട്രി ചെയ്താൽ മാത്രമേ ഇനി കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്നുള്ളൊരു വ്യക്തമായ ബോധം കെ സുധാകരൻ ഉണ്ടായി കഴിഞ്ഞു.
ഉം.
കെ സുധാകരൻ ഏറെക്കാലമായി കണ്ണൂർ സി പി എം പോലെ ഒരു പാർട്ടിക്ക് ഒരു പാർട്ടി കോട്ട എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണല്ലോ കണ്ണൂർ. അവിടെ സി പി എമ്മിനെതിരെ പോരാടി നിൽക്കുന്ന ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിയില്ലായ്മ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല.
ഉം.
ആവശ്യത്തിലധികം ബുദ്ധി കെ സുധാകരനുണ്ട്.
ഉം.
ആ അതിബുദ്ധിയുടെ ഭാഗമായിട്ടാണ് കെ സുധാകരൻ ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ട് കെ സിയുടെ വിശ്വസ്തനാകാൻ ശ്രമിക്കുന്നത്.
ആ, അതിബുദ്ധി. അതെ അതെ. ഉം.
ഷാഫി പറമ്പിലെ കാര്യം എന്താണ്? മലബാർ മേഖല മുഴുവൻ ഷാഫിയുടെ കൈപ്പിടിയിൽ ഒതുങ്ങാൻ പോവാണ്.
ഷാഫിയുടെ കയ്യില്.
നമ്മൾ മനസ്സിലാക്കണം, ഷാഫി പറമ്പിലെ ഈ ഷാഫിയുടെ കയ്യിൽ ഒതുങ്ങാൻ പോവാ.
അല്ല, മൊത്തത്തിലെ കോൺഗ്രസ് പാർട്ടിയെ മൊത്തം ഇങ്ങനെ കൈപ്പിടിയിൽ ഒതുക്കാൻ ഇരിക്കണം.
ഇപ്പൊ ആർ എം ബി വരെ, ആർ എം ബി എന്ന് പറയുന്നത് നമുക്കറിയാം കെ കെ രമയുടെ പാർട്ടിയാണ്.
ഉം.
കെ കെ രമയുടെ ആ പാർട്ടി പോലും ഇന്ന് ഷാഫി പറയുന്നതിനപ്പുറത്ത് ഒരു ചെറുവിരൽ അനക്കത്തില്ല. ആ അവസ്ഥയിലേക്ക് ഷാഫി പറമ്പിൽ കൊണ്ട് എത്തിച്ചു. കാര്യം എന്താ, വടകരയിലാണ് ഷാഫിയുടെ ഏരിയ.
ഏരിയ. ഉം.
പേരാമ്പ്ര കാണിച്ച നാടകം കണ്ടില്ലേ, തെരുവ് നാടകം കാണിച്ചു പേരാമ്പ്രയിൽ.
ഉം. ഉം.
എന്തിനു വേണ്ടിയിട്ടാണ്? ഞാൻ ഇവിടുത്തെ താരമാണ്, എന്നെ ഒതുക്കാനാണ് ഇവിടെ സർക്കാർ വരെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വി ഡി സതീശനെ ഒതുക്കാൻ സർക്കാർ ശ്രമിക്കുന്നില്ല. വി ഡി സതീശനെതിരായിട്ട് ഒരു പരാതിയോ ഒരു പ്രശ്നമോ വി ഡി സതീശനെതിരെ സർക്കാർ ഉണ്ടാക്കുന്നില്ല. കാര്യം എന്താ, വി ഡി സതീശൻ ദുർബലനാണ്, ഈ പാർട്ടിയിൽ ശക്തനായ ഒരു വ്യക്തിയാണ് ഞാൻ, അതുകൊണ്ടാണ് സർക്കാർ പോലും ഇനി എന്നെ എന്റെ മൂക്കടിച്ച് പൊളിക്കാൻ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത് എന്നതടക്കം വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഷാഫി പറമ്പിൽ മലബാർ മേഖലയിൽ കളി കളിച്ചുകൊണ്ടിരിക്കുന്ന ആ പേരാമ്പ്ര സംഭവം ഉൾപ്പെടെയുള്ള വിഷയങ്ങളെടുത്ത് നോക്കിയാൽ തെളിവല്ലേ ഇതെല്ലാം.
ഉം. ഉം.
അപ്പം മലബാർ മേഖലയുടെ ഒരു ഗ്രൂപ്പ്, ഒരു ബെൽറ്റ് ഉണ്ടാവാൻ പോകുന്നു ഇവിടെ. അതായത് പിന്നെ കെ സുധാകരനും കെ സി വേണുഗോപാൽ കണ്ണൂരുകാരനാണ്, കെ സി വേണുഗോപാൽ, ഷാഫി പറമ്പിൽ പാലക്കാട്ടുകാരനാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമേ ഉള്ളൂ അടൂരിൽ നിന്ന് പോകുന്ന പത്തനംതിട്ടക്കാരൻ.
ഉം. ഇവിടെ പത്തുണ്ട് പത്ത്.
ബാക്കി എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് അവിടെ ഒരു ബെൽറ്റ് ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഇതിലൂടെ സംഭവിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇതിന് മുസ്ലിം ലീഗ് ഒരു പകുതിയോളം മുസ്ലിം ലീഗ് അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഉം.
പക്ഷേ ഇത് ലീഗിനും തിരിച്ചടിയായി മാറും.
ഉം.
അതായത് ഇപ്പം ലീഗിനെ നമ്മൾ കാണുന്നത് അവരുടെ ന്യൂനപക്ഷ പ്രീണനത്തിന്റെ ഭാഗമായി അല്ലെ ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്തുന്ന ഒരു ഘടകം എന്നുള്ള നിലയിലാണ് ലീഗിനെ കാണുന്നതെങ്കിലും എന്നാൽ ഇതിനപ്പുറത്തേക്ക് ലീഗിനെ പതുക്കെ തഴയാവുന്ന ഒരു സമീപനത്തിലേക്ക് എത്തും. അതായത് ഷാഫി പറമ്പിൽ നിന്നുകൊണ്ട് ന്യൂനപക്ഷത്തെ തങ്ങളിലേക്ക് അടുപ്പിച്ച് നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായിട്ടും ലീഗിന് പ്രസക്തി ഇല്ലാതെയാവും. അപ്പൊ പതുക്കെ പതുക്കെ ലീഗിന് കിട്ടേണ്ട പണിയും കിട്ടും. അപ്പം ഇപ്പൊ ഇതുവരെ ലീഗ് ആശ്വസിച്ചുകൊണ്ടിരുന്നത് എന്താ, വടക്കൻ മേഖല, അതായത് മലബാർ മേഖല മുഴുവനായി ലീഗിന്റെ കൈപ്പിടിയിലാണെന്നും അവിടെ യു ഡി എഫ് വിജയിക്കുന്നതിന് പ്രധാന കാരണക്കാർ ലീഗാണ് എന്നും ഉള്ള കൃത്യമായ അറിവ് ലീഗിനുണ്ട്.
ഉം. ഉം.
അതുകൊണ്ടാണ് കണ്ണൂർ തെരഞ്ഞെടുപ്പ്, കണ്ണൂർ നഗരസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ലീഗ് ശക്തമായ ഒരു മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്നെല്ലാം ലീഗ് പതുക്കെ പതുക്കെ ഒഴിവായി മാറുകയും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി മലബാറിൽ വളരുകയും ചെയ്യും. അതിനുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പൊ അത് കൃത്യമായി മനസ്സിലാക്കി കൃത്യസമയത്ത് തന്നെയാണ് ഇപ്പൊ കെ സുധാകരൻ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ട് വന്നത്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർത്ത് കഴിഞ്ഞാൽ പാർട്ടിയിൽ തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, ആ ഒരു ബെൽറ്റിനകത്തേക്ക് ചെന്ന് ചാടാൻ കഴിയില്ല.
ഉം. പിടിച്ചേക്കാൻ വരില്ല. അതെ അതെ.
വി ഡി എങ്ങനെയെങ്കിലും കയറി വരാൻ വേണ്ടിയുള്ള ശ്രമമല്ലേ.
എങ്ങനെയും കേറി വരാൻ വേണ്ടിട്ട് പിടിച്ചു തരും.
ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പറവൂരിൽ പറവൂരിൽ വി ഡി സതീശനെ അവർ തോൽപ്പിക്കും.
ഉം.
വി ഡി വി ഡി സതീശനെ പറവൂരിൽ ഈസി ആയിട്ട് ഈ ഷാഫി പറമ്പിൽ ടീം തോൽപ്പിക്കും. അതിനുള്ള പി ആർ വർക്കുകൾ തുടങ്ങി കഴിഞ്ഞു, അവര് ഗ്രൗണ്ട് വർക്കുകൾ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ അവിടെ ഇനിയിപ്പം വി ഡി സതീശന് നിയമസഭ കാണാൻ പറ്റുമോ എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കേസാണ്.
അതെ.
ഇപ്പം ഇവിടെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എറണാകുളം വി ഡി സതീശൻ ചുമതല വഹിക്കുന്നൊരു ഇതാണ്. അവിടെ പിന്നെ ജില്ലാ പഞ്ചായത്തിലേക്ക് ഒരു ഡിവിഷനിൽ നിന്ന് ആളില്ല, മത്സരിക്കാൻ കോൺഗ്രസിന് ആളില്ല.
ഉം.
അപ്പൊ ഇതും വി ഡി സതീശൻ നെഗറ്റീവാ. കാര്യം അവിടുത്തെ ഉത്തരവാദിത്തം എൽ സി മറ്റോ ആണ് ആ പിന്നെ സ്ഥാനാർത്ഥി പത്രിക കൊടുത്ത ആളുടെ പേര് എൽ സി സെബാസ്റ്റ്യനോ അങ്ങനെ എന്തോ ആണ് അവരുടെ പേര്.
ഉം.
അവരുടെ പത്രിക തള്ളി. അവരുടെ പത്രിക കൂടി തള്ളിക്കഴിഞ്ഞപ്പോഴേക്കും ആ ഡിവിഷനിൽ നിന്ന് യു ഡി എഫിന് സ്ഥാനാർത്ഥിയില്ല.
ഉം.
ഇത് ആരാണ് ആ ഉത്തരവാദിത്വം നോക്കേണ്ടത്? ആരാണ്? വി ഡി സതീശനാണ്.
വി ഡി സതീശൻ.
അത് വി ഡി സതീശന് തിരിച്ചടിയാ.
ഉം.
ഒരു സീറ്റെങ്കിൽ ഒരു സീറ്റ് അവിടുത്തെ പോയാൽ മതി, ഒരു പത്രിക തള്ളിയാൽ മതി.
ആ.
അപ്പോഴും വി ഡി സതീശൻ ഇവിടെ ബ്ലാക്ക് മാർക്ക് വീണ് കഴിഞ്ഞു.
വീണ് കഴിഞ്ഞു.
എറണാകുളം ജില്ലയിൽ തന്നെ ഇപ്പം വി ഡി സതീശൻ ഒതുക്കാനുള്ള നീക്കം നടന്നുകൊണ്ടിരിക്കുക.
ഉം.
പറവൂരെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവിടെ കൃത്യമായ ഒരു ഇടപെടൽ ഇവരുടെ ഭാഗത്തു നിന്ന്, ഷാഫി പറമ്പിലിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. അങ്ങനെ അതോടുകൂടി വി ഡി സതീശന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമാകും.
തീരുമാനമാവും.
ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് കെ സുധാകരൻ നടത്തുന്ന വെറും ഒരു ഡ്രാമ മാത്രമാണ്. അല്ലാന്നുണ്ടെങ്കിൽ മനഃപൂർവ്വം എനിക്ക് അധികാരം വേണം എന്നുള്ള ഒരു തോന്നൽ.
ഉം.
കാര്യം എന്താ, കെ സിയുടെ ഒപ്പം നിൽക്കാം. കാര്യം കെ സി പണ്ട് കൊടുത്ത വാഗ്ദാനമുണ്ട്, എന്താ മന്ത്രിസ്ഥാനം.
ഉം. മന്ത്രിസ്ഥാനം. ഉം.
അപ്പൊ കണ്ണൂരിൽ നിന്ന് തനിക്ക് അവിടെ വീണ്ടും നിൽക്കണം, വിജയിക്കണം.
ഉം.
വിജയിച്ചിട്ട് അടുത്ത യു ഡി എഫ് മന്ത്രിസഭ അധികാരത്തിലേറുമ്പോൾ മന്ത്രിയാവണം.
ഉം.
എന്താ കൊച്ചു കാര്യമാണോ ഇത്? തന്നെ തള്ളിക്കളഞ്ഞവരുടെ മുമ്പിൽ ഒരു മന്ത്രിയായിട്ട് വി ഡി സതീശൻ ജയിക്കാതെയും കെ എം സുധാകരൻ മന്ത്രിയായിട്ട് വരുമ്പോഴും ആരാ ആരാ അംഗീകരിക്കപ്പെടുക? കെ സുധാകരൻ അംഗീകരിക്കപ്പെടും, മന്ത്രിസ്ഥാനം കിട്ടി.
കെ സുധാകരൻ. ഉം.
ആ സമയത്ത് ഒരു എം എൽ എ പോലും അല്ല പറവൂരിൽ നിന്നുള്ള സതീശൻ.
ഉം. അതെ.
അപ്പൊ ഇതെല്ലാം കൂടെ വെച്ച് മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന ഒരു വെറും തരംതാണ രാഷ്ട്രീയമെന്നോ അല്ലെ രാഷ്ട്രീയത്തിന്റെ അതിബുദ്ധി എന്നോ വിളിക്കാൻ കഴിയുന്ന ഒരു നീക്കവും പ്രസ്താവനയുമാണ് ഇപ്പൊ കെ സുധാകരന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
ശരിയാ. അല്ലാതെ തെളിവുകളും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ അതിനിടയിൽ ബി ജെ പിയുടെയും സി പി എമ്മിന്റെ തലയിലോട്ട് വെച്ച് കെട്ടാനും നോക്കി.
ഒരു കുന്തവുമില്ല.
അതായത് ആ പ്രേരിതം എന്ന് പ്രേരിതമാണ്, എല്ലാം രാഷ്ട്രീയമാണ്, അല്ലാതെ അന്വേഷിച്ചറിഞ്ഞതിൽ സത്യമൊന്നും ഇല്ല എന്ന് പറയുകയും കൂടെ ചെയ്തിട്ടുണ്ട്.
അത് അത് രാഷ്ട്രീയ പ്രേരിതം, രാഷ്ട്രീയ പ്രേരിതം. ഇതൊക്കെ ഇത് എങ്ങനെ രാഷ്ട്രീയ പ്രേരിതമാവുന്ന മനസ്സിലാകാത്തത്? പലപ്പോഴും കേട്ടിട്ടുണ്ട് രാഷ്ട്രീയ പ്രേരിതം, രാഷ്ട്രീയ പ്രേരിതം. കെ സി വേണുഗോപാലും പറയുന്ന കേട്ട് ഈ പറയുന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണ്ണക്കള്ളാണ് അയ്യപ്പന്റെ സ്വർണ്ണം കള്ള.
അല്ല, അങ്ങനാണെങ്കിൽ ഈ പറയുന്ന ഓഡിയോ ഒക്കെയോ?
ആ ഈ അപ്പൊ ഓടി എന്ത് വ്യാജമാണോ? അല്ലെങ്കിൽ ഈ അനുഭവസ്ഥരായ ചില പെൺകുട്ടികളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമല്ലേ? അവർ പലരും മാധ്യമ പ്രവർത്തകരാണ്. അതിൽ പിന്നെ ഒരാൾ
പക്ഷെ ഇത് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊന്നും പുറത്തോട്ട് വരാത്തതാണ്. ഇത് ഇവ ഫേ- ഇവര് ഫേസ് തരുമൊന്നും വേണ്ട.
വരാത്ത ഒരു വലിയ പ്രശ്നം തന്നെയാണ്.
പക്ഷെ ആ, എന്താ പറയുന്നേ, ഇനി ഇത് ഇതിങ്ങനെ ആവർത്തിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ പ്രതികരിക്കേണ്ട സമയമായി എന്നുള്ളതാണ്.
അതെ, ഇത് ഞാനൊരു കാര്യം അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രമുഖ ചാനലിലെ ആ ചാനലിലെ ഒരു പെൺകുട്ടിക്കെതിരായി ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി.
ഉം.
ആ പെൺകുട്ടിക്കെതിരെയും ഇയാളൊരു അതിക്രമം കാണിച്ചു.
ഉം. ഉം.
അതായത് ഈ ഈ പറയുന്ന ആള് തന്നെ നേരിട്ട് ചെന്നിട്ട് അവിടുത്തെ ഈ പെൺകുട്ടി തന്നെ അവിടുത്തെ ഒരു വനിതാ എഡിറ്ററാണ് അവിടുത്തെ ഉള്ള ആ ചാനലിൽ. അപ്പൊ ആ ചാനലിൽ ചെന്നിട്ട് അവർക്ക് കംപ്ലൈന്റ് ചെയ്തു ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അവിടെ ഈ പറയുന്ന മാധ്യമപ്രവർത്തകർ പോലും ഈ വിഷയത്തെ പൊതിഞ്ഞു പിടിക്കാനാണ് ശ്രമിച്ചത്, ജനങ്ങളിലേക്ക് എത്തിച്ചില്ല. ആ ചാനൽ ഈ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് ഇതുവരെ ഈ കഴിഞ്ഞ ഒരു വാർത്ത എല്ലാ ചാനലുകളും കൊടുത്തിരുന്നുവെങ്കിൽ പോലും ഈ ഒരു ചാനൽ മാത്രം ആ വാർത്ത കൊടുത്തിട്ടില്ല.
ഉം. ഉം.
ആ വാർത്തയുടെ യാഥാർത്ഥ്യം കൊടുത്തിട്ടില്ല. ബാക്കി മലയാളത്തിൽ നിൽക്കുന്ന ബാക്കിയുള്ള എല്ലാ മുൻനിര ചാനലുകളും അതിൻ്റെ റെക്കോർഡിങ്ങും അതോടൊപ്പം തന്നെ അതിൻ്റെ റൈറ്റിങ്ങും എന്താണ് പറയുന്നത് എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി അതുവരെ ബാക്കി എല്ലാ ചാനലുകളും സംപ്രേഷണം ചെയ്തപ്പോൾ ഇവർ മാത്രം അത് കൊടുത്തിട്ടില്ല. അപ്പം ആ വനിതാ മാധ്യമ പ്രവർത്തക, അതായത് എൻ്റെ ന്യൂസ് എഡിറ്ററാണ്, ഹെഡാണ്, അവർക്ക് കൊടുത്തിട്ടും അവരതിനെ ഒത്തീർപ്പാക്കി വിടുന്ന ഒരു സമീപനത്തിലേക്കൊക്കെ പോയി.
ഉം.
അപ്പം അങ്ങനെ ഇ- ഇത് ശരിക്കും പറഞ്ഞാൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. ഈ മാധ്യമപ്രവർത്തകരെല്ലാവരും, ഈ ആ, മാധ്യമപ്രവർത്തകരെന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ എല്ലാ കുടുംബങ്ങളിലും ഇവൻ ഈ ക- ഏ, തോന്നിയാസം കാണിച്ചിട്ടുണ്ട്.
ഉം.
അവരെല്ലാം ശരിക്കും പറഞ്ഞാൽ പരാതിയായിട്ട് പുറത്തേക്ക് വരേണ്ടതാണ്. അവരുടെ മുഖം ആർക്കും കാണേണ്ട ആവശ്യമില്ല.
പക്ഷെ ആ, അതായത് ആവർത്തിക്കപ്പെടാതിരിക്കണമെങ്കിൽ നടപടി എടുക്കണമെങ്കിൽ അവരുടെ ശബ്ദം പുറത്തോട്ട് വരണം.
അല്ലാത്തിടത്തോളം അവരുടെ ശ- പുറത്തേക്ക് വരണം.
ഉം.
അവര് അവര് കൃത്യമായി ക്രൈംബ്രാഞ്ചിനെ കാണുകയും പരാതി കൊടുക്കുകയും വേണം. ഇപ്പം ഈ പുതുതായിട്ട് വന്ന ശബ്ദരേഖയിലുള്ള പെൺകുട്ടി സി എമ്മിന് പരാതി കൊടുക്കാൻ പോവാണ്.
ഉം.
അപ്പോൾ ആ കുട്ടിയുടെ പരാതിയിൽ മേൽ അന്വേഷണം കൃത്യമായി നടക്കുമെന്ന് തന്നെ നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കേണ്ടി വരും.
വിശ്വസിക്കാം. ഉം.
അങ്ങനെയാണെങ്കിൽ മാത്രമേ രാഷ്ട്രീയ പ്രേരിതമല്ലാത്ത ഒരു നീക്കമാണ് ഈ നടത്തിയിരിക്കുന്നത് എന്ന് പ- പറയേണ്ട ഒരു ഗതികേടിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ആ, യാഥാർത്ഥ്യത്തിലേക്ക് നമുക്ക് എത്തിപ്പെടേണ്ടി വരുമെന്നാണ് തോന്നുന്നത്.